ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സോളാർ ബോധവൽക്കരണ ക്ലാസും വായ്പമേളയും സംഘടിപ്പിച്ചു. 'സൗരോർജ ഭവനം ഒരു ആയുസിന്റെ പുണ്യം' എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സോളാർ എനർജി വിതരണക്കാരായ കൊച്ചി പവർജന്റ് സോളാർ പ്രൈവറ്റ് ലിമിറ്റഡും ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് വായ്പമേളയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. വായ്പാമേള ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എന്തായാലും കുടുംബത്തിലെ പുരുഷന്മാർ വന്നിട്ട് ഇത് കേൾക്കുകയും അവരാണല്ലോ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മൾ അങ്ങനെ ഒരു വശത്തേക്ക് പോകാതെയും കണ്ട് നമ്മൾ പരമാവധി ആൾക്കാരോട് നേരിട്ട് എല്ലാ മെമ്പേഴ്സും ഇതിന് വേണ്ടിയിട്ട് ശരിക്കും ഒരു ഹാർഡ് വർക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇത് വളരെ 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 പ്രാധാന്യം അർഹിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ പരിസ്ഥിതികൾ മനസ്സിലാക്കിക്കൊണ്ടും നമ്മളിപ്പം ഭരണസമിതി അധികാരത്തിൽ കയറിയതിന് ശേഷം നമ്മൾ ഈ പഞ്ചായത്തിന്റെ എന്നുവെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ പഞ്ചായത്തിനെ കുറിച്ച് ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്ന അതുകൊണ്ട് തന്നെ.
വൈസ് പ്രസിഡന്റ് സി പി അനൂപ് അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ വിജിത്ത് ശശിധർ മുഖ്യാതിഥിയായിരുന്നു. പവർജന്റ് solar private limited chairman S V Jayakrishnan ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. കാനറ ബാങ്ക് നാനാടം ശാഖാ മാനേജർ ആതിര, പവർജന്റ് solar senior manager Jnanendran, ഉദയനാപുരം service cooperative bank manager K G Raju, ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി എം ശോഭിക തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്ത് നിവാസികളുമടക്കം നൂറുകണക്കിന് ആളുകൾ മേളയിൽ പങ്കെടുത്തു. i4U news, Vaikom.